പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. ഈ ആഴ്ചയിലെ സുഭാഷിതം യഥാഹി ഏകചക്രേണ നരദസ്യ ഗതിർഭവേത് ഏവം പുരുഷകാരേണ വിനാ ദൈവം ന സിദ്ധ്യതി. ഒരു ചക്രം മാത്രമുള്ള തേര് മുന്നോട്ടു ചലിക്കാത്തത് പോലെ പ്രയത്നവും ഭാഗ്യവും ഒരുമിച്ചുണ്ടായാൽ മാത്രമേ കാര്യങ്ങൾ സാധിക്കുകയുള്ളൂ. നോക്കൂ, വാഹനങ്ങൾ മുന്നോട്ട് ചലിക്കുമ്പോൾ അതിന് രണ്ട് ചക്രങ്ങൾ മിനിമം ഉണ്ടാവണം. ഒരു രഥത്തിന് രണ്ട് ചക്രങ്ങളുണ്ടെങ്കിൽ അതിനെ കുതിര വലിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഒരു ചക്രം മാത്രമാണുള്ളതെങ്കിൽ എത്ര ശക്തിയുള്ള കുതിര ഉണ്ടായിട്ടും കാര്യമില്ല, രഥത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധ്യമല്ല. ഇതുപോലെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നല്ല കഠിന പ്രയത്നം ഉണ്ടാവണം. തൊണ്ണൂറ് ശതമാനം പ്രയത്നമാണ്, പത്ത് ശതമാനം ഭാഗ്യവുമാണ്. ഭാഗ്യം നമുക്ക് ഭഗവാൻ നൽകുന്നതാണ്. പക്ഷേ നമ്മുടെ പങ്ക് നമ്മൾ ചെയ്യണം. ഇപ്പം മക്കൾ നന്നായി പഠിക്കേണ്ടതാണ്, എങ്കിൽ മാത്രമേ ഉന്നതമായ വിജയം നേടുവാൻ കഴിയുള്ളൂ. ഇപ്പം പത്താം തരത്തിൽ പഠിക്കുന്ന ഒരു കുട്ടി എല്ലാ വിഷയത്തിലും എ പ്ലസ് മേടിക്കണമെന്ന് ആഗ്രഹിച്ചാൽ കൊണ്ടത് മാത്രം കാര്യമില്ല. എല്ലാ ദിവസവും അതിനുവേണ്ടി കൃത്യമായ പഠന സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകണം. അങ്ങനെ പോകുമ്പോൾ ഭഗവാൻ നമ്മളിൽ പ്രീതിപ്പെടും, ഭഗവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. പക്ഷേ അവിടെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാതി ആദ്യം നമ്മൾ ചെയ്യണം. നമുക്ക് പഠിക്കുവാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ രക്ഷിതാക്കൾ ഒരുക്കിത്തരും. അധ്യാപകൻ നമ്മളെ പഠിപ്പിക്കും, നല്ല പുസ്തകങ്ങൾ വായിക്കാം. പക്ഷേ പഠിക്കണമെന്നും വളരണമെന്നും വിജയിക്കണമെന്നും തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതാ ഭഗവാൻ പറഞ്ഞത്, ഉദ്ധരേതാത്മനാത്മാനം. നിന്നെ ഉയർത്തുന്നത് നീ തന്നെയാണ്, നിന്നെ താഴ്ത്തുന്നതും നീ തന്നെയാണ്, നിന്റെ ബന്ധുവും നീ തന്നെയാണ്, നിന്റെ ശത്രുവും നീ തന്നെയാണ്. പുറത്തു നിന്ന് ഒരാൾക്കും നമ്മെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. നമ്മൾ ഉയരണമോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്, നമ്മൾ താഴണമോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അല്ലാതെ എനിക്കെന്തെങ്കിലും ഒരു നേട്ടം വരുമ്പോ അത് ദൈവത്തിന്റെ വരദാനവും എനിക്കെന്തെങ്കിലും ഒരു കോട്ടം വന്നാൽ അത് ദൈവം ദുഷ്ടനാണ് എന്ന് പറയലല്ല ശരി. മറിച്ച് എൻ്റെ സുഖങ്ങൾക്കും എൻ്റെ ദുഃഖങ്ങൾക്കും കാരണക്കാരൻ ഞാൻ തന്നെ, എൻ്റെ വിജയത്തിനും എൻ്റെ പരാജയത്തിനും കാരണക്കാരൻ ഞാൻ തന്നെ, എൻ്റെ ലാഭത്തിനും എൻ്റെ നഷ്ടത്തിനും കാരണക്കാരൻ ഞാൻ തന്നെ. എങ്കിൽ ഒരു ചക്രം മാത്രമുള്ള തേര് മുന്നോട്ട് ചലിക്കാത്തത് പോലെ നല്ല പ്രയത്നം എല്ലാ വിഷയങ്ങളിലും നമുക്കുണ്ടാവണം. അത് മക്കളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ സുഭാഷിതം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.